മുകളിലെത്തിയതും തുറന്നു കിടക്കുന്ന വാതിൽ കണ്ടവൾ ഒരു സംശയത്തോടെ റൂമിനകത്തേക്ക് കയറി. മിഴികൾ അവനായി അലഞ്ഞതും ഒരു ജീൻസ് മാത്രമിട്ട് ഷർട്ട്ലെസ്സായി ബെഡിൽ കിടക്കുന്നവനെ കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ആളൊരു ഫിറ്റ്നസ് ഫ്രീക്ക് ആയതുകൊണ്ട് തന്നെ കണ്ണ് തള്ളിയില്ലെങ്കിലാണ് അത്ഭുതം. കണ്ണുകൾ അടച്ച് കൈകൾ വിരിച്ച് ശാന്തമായി കിടക്കുകയാണവൻ. നെഞ്ചിലായി എടുത്ത് കാണിക്കുന്ന ഈഗിൾ ടാറ്റുവിലേക്ക് മിഴികൾ ചെന്നതും പെണ്ണിന്റെ മുഖമൊന്ന് വിടർന്നു. എൻ്റെ കണ്ണാ, ഇങ്ങേര് എന്നെ വഴി തെറ്റിക്കും. അത്രയും മനസ്സിലായി പറഞ്ഞുകൊണ്ടവൾ തലയൊന്ന് കുടഞ്ഞു. അവനെ ഒന്നുകൂടി നോക്കി വാർഡ്രോബിനടുത്തേക്ക് ചെന്നു. മാറ്റിയിടാൻ ഡ്രസ്സ് എടുത്ത് തിരിഞ്ഞതും അവൻ്റെ നഗ്നമായി നെഞ്ചിൽ ഇടിച്ചവൾ നിന്നു. ഒരു നിമിഷം ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് നിൽപ്പായിരുന്നു പെണ്ണ്. അത്രയും അടുത്ത് അവനോട് ചേർന്ന് നിൽക്കുമ്പോൾ തന്നിലുണ്ടാകുന്ന പുതുമ നിറഞ്ഞ മാറ്റങ്ങളെ അവളൊരു കൗതുകത്തോടെ തിരിച്ചറിഞ്ഞു. സിദ്ധുവിൻ്റെ കണ്ണുകൾ അപ്പോഴും അവളിൽ നിന്നും അണിവിടെ ചലിക്കാതെ അവളിൽ മാത്രം നിലയുറപ്പിച്ച് നിൽക്കുവാണ്. തൻ്റെ സാന്നിധ്യം അവളിൽ വരുത്തുന്ന മാറ്റങ്ങളെ അവനത്രമേൽ പ്രണയത്തോടെ നോക്കി നിന്നു. ആമി. അവൻ്റെ ചുടുനിശ്വാസം കാതിൽ പതിച്ചതും പിടഞ്ഞുകൊണ്ട് നാല് പടം ചലിക്കുന്ന മിഴികൾ നിശ്ചലമായി. വിളി കേൾക്കാമേ. അവളോട് ചേർന്നുകൊണ്ട് വീണ്ടും പറഞ്ഞതും ആമി തൻ്റെ ഇരുമിഴികളും മുറുക്കി അടച്ചു. ആമി, ഓപ്പൺ your eyes. അത്രമേൽ പതിയെ അവൾക്ക് കേൾക്കാൻ മാത്രമായി സിദ്ധു അത് പറഞ്ഞതും അനുസരിക്കാതിരിക്കാൻ അവൾക്കുമാകുമായിരുന്നില്ല. തന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ആ നീല മിഴികൾ മുന്നിൽ കണ്ടതും അടുത്ത നിമിഷം സിദ്ധുവിൻ്റെ ചുണ്ടുകൾ അവളുടേതുമായി കൊരുത്തിയിരുന്നു. ആമി വിറച്ചുകൊണ്ട് അവനോട് ചേർന്ന് നിന്നു. പതിയെ വളരെ പതിയെ ഇരു ചുണ്ടിനെയും സിദ്ധു രുചിച്ചറിഞ്ഞു. പ്രണയത്തിൽ പൊതിഞ്ഞ ചുംബനത്തിന് ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും ലഹരിയുണ്ടെന്ന് അവനറിഞ്ഞു. ചുംബനം അതിൻ്റെ തീവ്രതയിലേക്ക് കടന്നതും സിദ്ധു അവളെ തൻ്റെ ഇടുപ്പിലേക്കായി കയറ്റിയിരുത്തി. ആമിയുടെ വിരലുകൾ അവൻ്റെ മുടിയിഴകളിൽ അമർന്നു. ഇരു ദളങ്ങളെയും ഒരുപോലെ അവൻ പാനം ചെയ്തു. ഇടയ്ക്കെപ്പോഴോ തളർന്നു പോയവളെ ബെഡിലേക്കായി പതിയെ കിടത്തിയവൻ ചുണ്ടുകൾ പരസ്പരം പിൻവലിച്ചതും കിതച്ചുകൊണ്ടവൾ മിഴികൾ ഇറുക്കി അടച്ചു. സിദ്ധുവിൻ്റെ കണ്ണുകൾ അപ്പോഴും അവളിൽ മാത്രമായിരുന്നു. കിതപ്പിനിടയിൽ ഉയർന്നു താഴ്ന്ന കുഞ്ഞ് മാറിടത്തിലേക്ക് അവൻ്റെ മിഴികൾ പതിച്ചതും ഒരു നിമിഷം അവൻ്റെ ശ്വാസം പോലും നിലച്ചു പോയിരുന്നു. അടുത്ത നിമിഷം അവിടെയായി മുഖം അമർത്തി ചുംബിക്കുമ്പോൾ വിറച്ചു പോയിരുന്നു ആമി. കണ്ണേട്ടാ. പതിയെ വിളിക്കുമ്പോൾ അവനത് കേട്ടോ എന്ന് പോലും സംശയമായിരുന്നു. ഡ്രസ്സിന് മുകളിലൂടെ പലതവണ അവൻ്റെ ചുണ്ടുകൾ ഇരുമാറിലുമായി പതിയുമ്പോൾ ആമിയുടെ വിരലുകൾ അവനെ കൂടുതൽ തന്നിലേക്ക് ചേർക്കുന്നുണ്ടായിരുന്നു. അല്പനേരത്തിന് ശേഷം മിഴികൾ ഉയർത്തി നോക്കിയ സിദ്ധു കാണുന്നത് തനിക്ക് വിധേയപ്പെട്ട് കിടക്കുന്ന തൻ്റെ പ്രണയത്തെയാണ്. ചുവന്ന് കലങ്ങിയ നീലമിഴികൾ തെളിയുന്നത് തന്നോടുള്ള അവളുടെ പ്രണയമാണ് അവനത്രമേൽ കൊതിയോടെ തിരിച്ചറിഞ്ഞു. അവളിൽ നിന്നും അകന്നു മാറി ബെഡിലേക്ക് കിടന്നതും അടുത്ത നിമിഷം തന്നെ അവളെയും അവൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവനുള്ളിൽ ഒതുങ്ങിയ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവളും അവൻ്റെ മാറിലായി മുഖം അമർത്തി കിടക്കുന്നവളെ അവനൊന്ന് നോക്കി. നല്ല ഉറക്കമാണ് പെണ്ണ്. തൻ്റെ ചൂടൊന്ന് കിട്ടിയതും ഒരു കിളിക്കുഞ്ഞിനെ പോലെ മയങ്ങിപ്പോയവൾ വാത്സല്യത്തോടെ അവനെ നെറുകയിൽ പതിയെ ചുണ്ടു ചേർത്തു. നേരം സന്ധ്യ ആവാറായിട്ടുണ്ട്. എങ്കിലും അവളെ ഉണർത്താൻ തോന്നുന്നില്ല. വിശപ്പില്ല, ദാഹമില്ല.
ഇനിയൊരു നൂറ് ജന്മം ഇവളെ നോക്കിയിരിക്കാൻ തന്നാൽ മറ്റൊന്നും തനിക്ക് വേണ്ടെന്ന് തോന്നിയവന് ചിരിച്ചു പോയവൻ എത്ര വിചിത്രമായിട്ടാണ് ചിന്തിക്കുന്നത്. പ്രണയം നിന്നെ ഭ്രാന്തനാക്കിയോ സിധു? സ്വയമേ ചോദിച്ചു പോയവൻ. അല്ലെങ്കിലും പ്രണയം ഇങ്ങനെയാണ്, ഭ്രാന്ത് പോലെ കളങ്കമില്ലാതെ. ആമി, ആമി. നേരെ സന്ധ്യയായി, എഴുന്നേറ്റേ. പതിയെ ഒരു ചിരിയുടെ മുഖമുയർത്തി നോക്കിയവൾ തന്നിലായി മിഴികൾ ഉറപ്പിച്ചു നിൽക്കുന്നവനെ കണ്ടതും അവളൊന്ന് ചിരിച്ചു. എന്നെ എടുക്കുവോ കണ്ണേട്ടാ? കൊഞ്ചിലോടെ അവൻ്റെ നെഞ്ചിൽ മൂക്കുരസിക്കൊണ്ട് പറഞ്ഞതും അവനൊരു ചിരിയോടെ അവളെ എടുത്തുയർത്തി. അവൻ്റെ ഇടുപ്പിലായി കാലുകൾ കൊണ്ട് ലോക്ക് ചെയ്തവൾ മുഖം അവൻ്റെ കഴുത്തിലായി പൂഴ്ത്തി വെച്ചു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള അവളുടെ പ്രവൃത്തിയിൽ അവനൊന്ന് വിറച്ചു. ശ്വാസമെടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. ആമി, don't do that Ami. അവളൊന്ന് കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് പതിയെ അവിടെ ചുണ്ടു ചേർത്തു. ആമി, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു, പ്ലീസ്. കാറ്റുപോലെ പതിഞ്ഞിരുന്ന അവൻ്റെ ശബ്ദം അവളിൽ കുറുമ്പ് നിറഞ്ഞു. You are my husband, എനിക്കിതുപോലെയൊക്കെ ചെയ്യാനുള്ള റൈറ്റുണ്ട്. അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പെണ്ണത് പറഞ്ഞതും അവളുടെ കവളിൽ കുത്തി പിടിച്ചുകൊണ്ടവൻ ആ ചുണ്ടുകളെ നുണഞ്ഞു. വിറച്ചു പോയവൾ മിഴികൾ കോമ്പിയടഞ്ഞു. തൻ്റെ പ്രാണൻ പോലും അവൻ ആ ചുംബനത്തിൽ കവർന്നെടുക്കും പോലെ വിരലുകൾ അവൻ്റെ നഗ്നമായ പുറത്തമർന്നു. അവനെ പൊതിഞ്ഞു പിടിക്കാൻ ആ കുഞ്ഞു കൈകൾ പോരാത്ത പോലെ. ചുണ്ടുകളിൽ നിന്നും നാവിലേക്ക് അവൻ ചേക്കേറിയതും ഒരു കൈ കൊണ്ട് അവളുടെ ബനിയൻ വലിച്ചൂരിയവൻ അവളൊരു ഞെട്ടലോടെ മിഴികൾ വലിച്ചു തുറന്നു. അവനിൽ നിന്നും ചുണ്ടിനെയും നാവിനെയും അടർത്തി മാറ്റാൻ നോക്കിയവൾ അടുത്ത നിമിഷം നഗ്നമായ അവളുടെ ഇടുപ്പിൽ അവൻ്റെ കൈകൾ അമർന്നു. ഒന്നേങ്ങിക്കൊണ്ടവൾ അവനിൽ അമർന്നു. ചുമരിലേക്ക് അവളെ ചേർത്ത് വെച്ചുകൊണ്ടവൻ വെണ്ണ പോലുള്ള ആ കഴുത്തിൽ മുഖം അമർത്തി നിന്ന് കിതച്ചു. പ്രണയം കൊണ്ട് ഹൃദയം പൊട്ടിത്തെറിക്കുമെന്ന് തോന്നിയവന് അവളോടുള്ള മോഹം അവളെ അറിയിക്കാനുള്ള കൊതി അടക്കി നിർത്തിയവൻ കിതപ്പുന്നടങ്ങിയതും പതിയെ മുഖമുയർത്തി അവളെ നോക്കി. ബ്ലാക്ക് നിറത്തിലുള്ള നെറ്റിൻ്റെ ഒരു ടോപ്പായിരുന്നു പെണ്ണിൻ്റെ വേഷം. സ്ലീവ്ലെസ് അവ വയറിന് മുകളിലായി നിൽക്കുന്നു. അവൻ്റെ മിഴികളൊന്ന് വിടർന്നു. അവന് മുന്നിൽ അങ്ങനെ ആ വേഷത്തിൽ നിൽക്കാൻ വല്ലാത്തൊരു ജാള്യത തോന്നിയവൾക്ക്. തന്നിലേക്ക് ഉയർന്ന ആ മിഴികളും കൊത്തി വലിക്കുന്ന നോട്ടവും കണ്ടതും തിരിഞ്ഞു നിന്ന് ഭിത്തിയുടെ മുഖം അമർത്തി മിഴികൾ ഇറുക്കി അടച്ചവൾ അവൻ്റെ ചുണ്ടിലായ ഒരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. You are my wife Ami, എനിക്കും റൈറ്റ്സ് ഉണ്ട്. അവൾ പറഞ്ഞതുപോലെ കുറുമ്പോടവൻ പറഞ്ഞതും ഒരു ചമ്മലോടെ മിഴികൾ ഇറുക്കി അടച്ചവൾ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവൾക്ക് ഇരുവശമായി ഭിത്തിയിൽ കൈകൾ ചേർത്ത് വെച്ച് അവളെ ലോക്ക് ചെയ്തു. ശ്വാസം എടുക്കാൻ പോലും മറന്ന നിൽപ്പായിരുന്നു അവൾ. അവനുള്ളിൽ നിന്നും അടർന്നു മാറാനാവാതെ പുറകിലായി ചേർന്ന് വരുന്ന അവൻ്റെ ചുണ്ടിൽ കണ്ണുകൾ ഇറുക്കി അടച്ചു നിന്നവൾ. സിദ്ധുവിൻ്റെ മുഖം പതിയെ താഴ്ന്നുകൊണ്ട് അവളുടെ വെണ്ണ പോലുള്ള കഴുത്തിൽ അമർന്നു. ഇരു കൈകളും അവളുടെ നഗ്നമായ വയറിൽ അമർന്നു. ഒന്നേങ്ങിക്കൊണ്ടവൾ അവൻ്റെ കൈകൾക്ക് മുകളിലായി തൻ്റെ കൈകൾ ചേർത്ത് വെച്ചു. ആമി. കഴുത്തിൽ പതിയെ ചുംബിച്ചുകൊണ്ടവൻ വിളിച്ചതും പതിയെ അവളൊന്ന് മൂളി. എൻ്റെ ആമിയെ ഇങ്ങനെ കാണാൻ എന്ത് രസമാണെന്നോ, കടിച്ച് തിന്നാൻ തോന്നും.
നെവലിന് ചുറ്റും വിരലുകൾ കൊണ്ട് കളം വരച്ചുകൊണ്ടവൻ പറഞ്ഞതും പെണ്ണിന്റെ മുഖം ചുവന്നു തൊടുത്തു. അവയിലേക്ക് ആഴ്ന്നിറങ്ങാൻ തുടങ്ങിയ വിരലുകളെ തടഞ്ഞുകൊണ്ട് അടുത്ത നിമിഷം വാതിൽ തട്ടുകേട്ടു. ഇരുവരും ഒരു ഞെട്ടലോടെ അവിടേക്ക് നോക്കി. ആമിയുടെ കണ്ണിൽ വെപ്രാളമായിരുന്നെങ്കിൽ അവനിൽ ദേഷ്യമായിരുന്നു തങ്ങളുടെ പ്രണയ നിമിഷങ്ങൾ നഷ്ടപ്പെട്ടതിൽ. കണ്ണേട്ടാ, ആരോ വിളിക്കുന്നു. അവന്റെ ദേഷ്യം അറിഞ്ഞതും പതിയെ പറഞ്ഞവൾ. എന്തോ അവന്റെ ആ ഭാവം മാത്രം ആമിക്ക് പേടിയാണ്. അവനെ ഒന്നുകൂടി നോക്കിക്കൊണ്ടവൾ വാഷ്റൂമിലേക്ക് നടന്നു. അവൾ അകത്ത് കയറിയെന്ന് ഉറപ്പായതും അവൻ വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന അബിയെ കണ്ടതും സിദ്ധുവിൽ ദേഷ്യം നിറഞ്ഞു. അബിയുടെ മുഖത്ത് അതേ വികാരം തന്നെയായിരുന്നു. അവനൊപ്പമാണ് അവളെന്ന ചിന്ത ഓരോ നിമിഷവും അവനിൽ വല്ലാത്ത പക സിദ്ധുവിനോട് ഉടലെടുത്തു. വാട്ട്? കണ്ണുകൊണ്ടുള്ള പോരുവിളി അവസാനിച്ചുകൊണ്ട് സിദ്ധു ചോദിച്ചു. ഒരു നിമിഷം എന്തു പറയണമെന്നറിയാതെ നിന്നവൻ. നിന്നോട് ആദ്യമായും അവസാനമായും പറയുക, അവൾ എന്റെയാ. ഞങ്ങൾക്കിടയിൽ വരാൻ ശ്രമിക്കരുത് നീ. എല്ലാം നഷ്ടപ്പെടുത്തിയ പോലെ സിദ്ധാർത്ഥിന് അവളെ നഷ്ടപ്പെടുത്താനാവില്ല. പതിയെങ്കിലും ഗൗരവം നിറഞ്ഞ വാക്കുകൾ. ജീവിതത്തിൽ പലപ്പോഴായും തോറ്റുപോയവനിൽ നിന്നും വന്ന ആ വാക്കുകൾക്ക് ഇന്നവൻ്റെ ജീവന്റെ വിലയുണ്ടായിരുന്നു. നടക്കില്ല സിദ്ധു, അവളെ നേടാൻ എന്തും ചെയ്യും ഞാൻ. നീ കാണുന്നതിന് മുൻപ് പ്രണയിച്ചു തുടങ്ങിയതാണ് അവളെ. ഇന്നോളം നേടിയതിനേക്കാളെല്ലാം മുകളിലാണ് എനിക്കവൾ. സിദ്ധു ഒന്ന് ചിരിച്ചു. കണ്ണുകളിൽ പകയെരിഞ്ഞു. നിന്റെ ഈ ചിരിക്കധികം ആയുസില്ല സിദ്ധു. ഈ രാവ് പുലരുമ്പോൾ അവളെ നിന്നിൽ നിന്നും എന്നേക്കുമായി അകറ്റിയിരിക്കും. ആത്മവിശ്വാസത്തോടെ പറയുന്നവനെ കാണാൻ സിദ്ധുവിൻ്റെ മിഴികളൊന്ന് ചുരുങ്ങി. മുന്നിൽ നിൽക്കുന്നവനിൽ നിറയുന്ന കൗശലം ഇതിനോടകം തന്നെ സിദ്ധുവിന് മനസ്സിലായിരുന്നു. അവനെന്തോ ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പായിരുന്നു. ഞാനൊന്നും ചെയ്യില്ല സിദ്ധു. പകരം അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളില്ലേ, സ്വന്തം ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും മുകളിലായി അവൾ സ്നേഹിക്കുന്ന ആരാധിക്കുന്ന മനുഷ്യൻ, the great Mahadevan, ജനനിയുടെ പപ്പ. അദ്ദേഹം തന്നെ നിന്നിൽ നിന്ന് അടർത്തി അവളെ എന്നെ ഏൽപ്പിക്കും. അബിയുടെ വാക്കുകൾ ഇടുത്തി പോലെ അവൻ്റെ കാതിൽ പതിച്ചു. നിന്നെ ഒരു പെണ്ണുപിടിയനും മകളെ നൽകിയതിൽ കുറ്റബോധം പേറിയ എന്ന അങ്ങേരി വീട്ടിലേക്ക് പോയത്. നിന്നിൽ നിന്നും അവളെ അകറ്റാൻ വളരെ എളുപ്പമാണ് സിദ്ധു. ഇന്നോളമുള്ള നിന്റെ പ്രവർത്തികൾ മാത്രം മതിയതിന്. അല്ലാതെ ഒരു കള്ളവും ചതിയും ചെയ്യേണ്ടി വന്നില്ല എനിക്ക്. പിന്നീട് അവൻ പറഞ്ഞതും പോയതുമൊന്നും അറിഞ്ഞില്ല സിദ്ധു. മിഴികൾ ചുവന്ന് കലങ്ങി. നെഞ്ചിനുള്ളിൽ വല്ലാത്തൊരു ഭാരം. തൻ്റെ ആമി അവൾക്ക് അത്രയും പ്രിയപ്പെട്ടതാണ് അവളുടെ പപ്പ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് മുന്നിൽ തൻ്റെ പ്രണയം കണ്ടില്ലെന്ന് വെക്കുമോ അവൾ? മിഴികൾ ഇറുക്കി അടച്ച് കണ്ണുനീരിനെ സ്വതന്ത്രമാക്കിയവൻ. ആമി കുളി കഴിഞ്ഞിറങ്ങിയതും അവളെന്ന് നോക്കുപോലും ചെയ്യാതെ അവൻ ബാത്റൂമിനുള്ളിലേക്ക് കയറി. ഒരു നിമിഷം പകച്ചു പോയവൾ ഇത്ര നേരം പൊതിഞ്ഞു പിടിച്ച് നടന്നവനാണ്. പെട്ടെന്നുള്ള അവൻ്റെ ഭാവമാറ്റം അവളെ വല്ലാതെ വേദനിപ്പിച്ചു. അവൻ പോയ വഴിയെ ഒരു കുറച്ചു നേരം നോക്കി നിന്നവൾ പിന്നെ താഴേക്കിറങ്ങി. ഷവറിന് ചുവട്ടിൽ ഭിത്തിയിലായി ഇരു കൈകളും അമർത്തി വെച്ച് മിഴികൾ ഇറുക്കി അടച്ചു നിൽപ്പാണവൻ. അതിൽ നിന്നും വീഴുന്ന തുള്ളികൾക്ക് തൻ്റെ ഉള്ളം തണുപ്പിക്കാനാവില്ലെന്ന് തോന്നിയവന് സ്വയം ദേഷ്യം തോന്നുന്നു, വെറുപ്പ് തോന്നുന്നു, അറപ്പ് തോന്നുന്നു. എന്തിനു വേണ്ടിയായിരുന്നു ഇതെല്ലാം? ഇങ്ങനെ സ്വയം നശിച്ചതുകൊണ്ട് എന്താണ് നേടിയത്? അവർ ആഗ്രഹിച്ചത് എന്തോ അത് സാധ്യമായെന്ന് മാത്രം. ഇപ്പോ എൻ്റെ ആമി, നീ എൻ്റെ നിന്ന് അകലുന്ന നിമിഷത്തെ അതിജീവിക്കാൻ നിന്റെ കണ്ണേട്ടന് ആവില്ല പെണ്ണെ.
സ്വയം ഇല്ലാതാകും ഞാൻ, അല്ലെങ്കിൽ മുഴുഭ്രാന്തൻ. അതിനുമപ്പുറം ഒന്നും സംഭവിക്കില്ല. അബിയുടെ വാക്കുകൾ വീണ്ടും വീണ്ടും കാതിൽ കേൾക്കുന്നത് പോലെ തോന്നിയതും മുഷ്ടി ചുരുട്ടി പലയാവർത്തി ഭിത്തിയിലേക്ക് അടിച്ചവൻ. ആമി താഴേക്കെത്തുമ്പോൾ പടകളെല്ലാം അവളെയും കാത്തുനിന്ന പോലെ ഇരിപ്പുണ്ട്. മൂന്നും പെണ്ണെ കൂറെ കളിയാക്കി ഫ്രഷായിട്ട് വരാമെന്ന് പറഞ്ഞു പോയ ആളല്ലേ. പക്ഷെ ആമിയുടെ മനസ്സ് മാത്രം ഒന്നും ആസ്വദിക്കാനുള്ള അവസ്ഥയിലായിരുന്നില്ല. പെട്ടെന്നുള്ള സിദ്ധുവിൻ്റെ മാറ്റം അവളെ ഒത്തിരി വേദനിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. ആഹാ, ജനനി എപ്പോ വന്നു? ഹാളിലേക്ക് വന്നുകൊണ്ട് നിധിയാണിത് ചോദിച്ചത്. ഇപ്പോൾ വന്നേയുള്ളൂ ഏട്ടാ. കുഞ്ഞി പുഞ്ചിരിയോടെ തന്നെ അവൾ അവന് മറുപടി നൽകി. നിധിക്ക് പുറകെ തന്നെ അബിയും അവർക്കരികിലേക്കായി വന്നിരുന്നു. ആദ്യത്തെ പോലെയുള്ള ഒരടുപ്പം അജുവിനോ വിച്ചുവിനോ കല്ലുവിനോ ഒന്നും അബിയോട് തോന്നുന്നുണ്ടായിരുന്നില്ല. കൂടാതെ ജാനിയിലേക്ക് നീളുന്ന അവൻ്റെ ഓരോ നോട്ടവും അവർക്ക് വല്ലാത്ത അമർഷവും അവനോട് തോന്നിച്ചു. ഹായ് ജാനി, എന്നെ മനസ്സിലായോ തനിക്ക്? ഇന്നലെ കണ്ടപ്പോൾ ശരിക്കും ഒന്ന് സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ലല്ലോ. അബിയുടെ വാക്കുകൾക്ക് വെറുതെ എന്ന് ചിരിച്ചു കൊടുത്തവൾ സ്റ്റെയർ ഇറങ്ങി വരുന്ന സിദ്ധു കാണുന്നത് ഈ കാഴ്ചയാണ്. ഒരു നിമിഷം സങ്കടത്തോടൊപ്പം ദേഷ്യം കൂടി അവനെ കീഴ്പ്പെടുത്തി. തനിക്കരികിലേക്ക് വരാനായി നിന്ന പെണ്ണെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ കാറ്റുപോലെ പുറത്തേക്ക് പോയവൻ. പെട്ടെന്നുള്ള അവൻ്റെ ഭാവമാറ്റത്തിൽ പകച്ചു പോയെങ്കിലും അടുത്ത നിമിഷം അവന് പുറകെ പാഞ്ഞവൾ. ബാക്കിയുള്ളവർ കാര്യം അറിയാതെ പകച്ചിരിക്കുമ്പോൾ അബിയുടെ ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു. പുറകിൽ നിന്നുമുള്ളവളുടെ വിളി കേട്ടിട്ടും അവളിലേക്ക് ചേരാൻ കൊതിക്കുന്ന മനസ്സിനെ വാശിയോടെ പിടിച്ചു നിർത്തിയവൻ കാറിൽ കയറി മുന്നോട്ട് പോയി. കണ്ണേട്ടാ! ഉറക്കെ കരഞ്ഞു പോയവൾ ആദ്യമായി ഒരുവന് വേണ്ടി അവൻ്റെ അവഗണനയിൽ. ജാനി! നിലത്തിരുന്ന് കരയുന്നവളെ കണ്ടുകൊണ്ട് അജുവും വിച്ചുവും കല്ലുവും വരുന്നത് മൂവരും വല്ലാതെ പേടിച്ചു പോയിരുന്നു. ജാനി, എന്താടാ, എന്തിനാ മോളെ കരയല്ലേ? കണ്ണേട്ടൻ പോയി, കല്ലു എന്നെ പറഞ്ഞ് മുഴുവനാക്കുന്നതിന് മുൻപ് തന്നെ അജുവിൻ്റെ കയ്യിലേക്ക് അവൾ തളർന്നു വീണിരുന്നു. ജാനി! സിദ്ധു നേരെ പോയത് തൻ്റെ വില്ലയിലേക്കാണ്. പലതവണ വൈശുവിൻ്റെ കോൾ ഫോണിലേക്ക് വന്നെങ്കിലും അവനത് എടുക്കാൻ തയ്യാറായിരുന്നില്ല. ദേഷ്യമോ സങ്കടമോ അങ്ങനെ മനസ്സിനെ മതിക്കുന്ന പലവിധ ചിന്തകളാൽ അസ്വസ്ഥനായിരുന്നവൻ. കഴിക്കുന്ന മദ്യത്തിൻ്റെ അളവ് കൂടുതലാവുന്നതും അത് തൻ്റെ ശരീരത്തിനെ കീഴ്പ്പെടുത്തുന്നതും അവൻ അറിഞ്ഞില്ല. ബോധമറിഞ്ഞു പോകുമ്പോഴും തൻ്റെ നെഞ്ചിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ മയങ്ങുന്നവളുടെ മുഖം മാത്രമായിരുന്നു അവനുള്ളിൽ. മഹി! തനിക്ക് മുന്നിൽ തല കുനിച്ചിരിക്കുന്ന മഹാദേവനെ ഡോക്ടർ ഒരാദിയോടെ വിളിച്ചു. മഹിയുടെ ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് ആമിയെ കൊണ്ടുവന്നത്. ഫാമിലി ഡോക്ടർ ലതാ ചന്ദ്രശേഖരാണ് ആമിയെ ട്രീറ്റ് ചെയ്യുന്നത്. ഫാമിലി ഡോക്ടർ എന്നതിലുപരി ലതയും ഹസ്ബൻഡും ചന്ദ്രശേഖരും മഹിയുടെ അടുത്ത സുഹൃത്തുക്കൾ കൂടിയാണ്. മഹി പ്ലീസ്, താനിങ്ങനെ ഡൗൺ ആവാതെ. ഇന്ദു, ഇന്ദുവിൻ്റെ അവസ്ഥ കൂടി നീ പരിഗണിക്കണം. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി മഹി മുഖമുയർത്തി. ജാനിമോളെ നന്നായി ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നതല്ലേ മഹി? വലിയൊരു ഡ്രാമ കഴിഞ്ഞ് അതിൽ നിന്നും റിക്കവറായി വരുന്നതേയുള്ളൂ അവൾ. ചെറിയൊരു സങ്കടം പോലും അവൾക്ക് താങ്ങാനാവില്ല മഹി. ലത, എനിക്ക് എൻ്റെ മോളെ പഴയതുപോലെ വേണം. അവളെ കൂടി നഷ്ടമായാൽ പിന്നെ ഞാനും ഇന്ദുവും പിന്നെ ഇല്ല. മഹി, ഈ ഒരു സാഹചര്യത്തിൽ ധൈര്യം കൈവിടുകയല്ല വേണ്ടത്. ജാനിമോളെ ശ്രദ്ധിക്കണം. മെൻ്റലി ആൻഡ് ഫിസിക്കലി അവൾ സ്ട്രോങ് ആവുന്നവരെയെങ്കിലും.
സിദ്ധുവിനോട് നീ എല്ലാം പറഞ്ഞിട്ടില്ലേ മഹി? അവരൊരു സംശയത്തോടെ മഹിയെ നോക്കി ചോദിച്ചു. ഇല്ല ലത, ഇന്ന് അവനെ കണ്ട് എല്ലാം സംസാരിക്കണമെന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ്. ഇനിയും വൈകരുത് മഹി. സിദ്ധാർത്ഥ് ഇന്ന് ജാനിക്ക് അത്രയും പ്രിയപ്പെട്ടതാണ്. അതാണ് അവന് ചെറിയൊരു അവഗണന പോലും ജാനി ഈ അവസ്ഥയിൽ എത്തിച്ചത്. ഒരുപാട് സ്ട്രോങ് ആണവൾ. അല്ലെങ്കിൽ ഒരിക്കലും ഒരു നോർമൽ പെൺകുട്ടിക്ക് മറികടന്നു വരാൻ പറ്റുന്നതിലും അപ്പുറത്തുനിന്നുമാണ് അവൾ റിക്കവറായത്. സോ ഇപ്പം ജഗത്തിൽ നിന്നും അവൾക്ക് ലഭിച്ചിരിക്കുന്ന സ്നേഹം, കെയർ, വാത്സല്യം അതൊക്കെ അതേ അളവിൽ അല്ലെങ്കിൽ അതിലും മുകളിലായി സിദ്ധാർത്ഥിൽ നിന്നും ജാനിക്ക് കിട്ടുന്നുണ്ട്. ശരിക്കും എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നു മഹി, മൂന്ന് ദിവസം കൊണ്ട് അയാൾ എന്ത് മാജിക്കാണ് ജാനിയിൽ കാണിച്ചതെന്ന്. മഹിയിലൊരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. എൻ്റെ തീരുമാനം ഒരിക്കലും തെറ്റിയില്ല അല്ലേ? അതെ, you are right Mahi. ഇപ്പോൾ ജാനി ഓക്കെയാണ്. പക്ഷെ ഉണരുമ്പോൾ ആദ്യം ചോദിക്കുന്നതും സിദ്ധുവിനെയാവും. സോ എവിടെയായാലും എത്രയും വേഗം അവനിവിടെ എത്തണം. മറുപടി ഒരു മൂളയിൽ ഒതുക്കിക്കൊണ്ട് മഹി പുറത്തേക്ക് നടന്നു. കണ്ണുകളിലേക്ക് പ്രകാശം തുളച്ചു കയറിയതും സിദ്ധു തൻ്റെ മിഴികൾ ചിമ്മി തുറന്നു. തല പൊട്ടി പിളരുന്നത് പോലെ. കഴിഞ്ഞതെല്ലാം പ്രോസസ്സായി വരാൻ കുറച്ച് സമയം എടുത്തവന്. ഹോ ഷിറ്റ്. ആമിയോട് പെരുമാറിയതോർത്തും സ്വയം ദേഷ്യം തോന്നിയവന്. കഴിഞ്ഞോ നിന്റെ നാടകം? അവനരികിലേക്ക് വന്ന് നിന്നുകൊണ്ട് വൈശു അത് ചോദിച്ചതും സിദ്ധു ഒരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. അടുത്ത നിമിഷം വൈശുവിൻ്റെ കയ്യിൽ നിന്നും ഒരെണ്ണം കിട്ടി. എന്തിനാടാ നീ ഇങ്ങനെ? നിനക്ക് ഭ്രാന്താണോ സിദ്ധു? ഈ മൂന്ന് ദിവസം കൊണ്ട് നീ ഒരുപാട് മാറിയെന്ന് വിശ്വസിച്ചവനാ ഞാൻ. ആ മാറ്റത്തിൽ സന്തോഷിച്ചവനാ ഞാൻ. പക്ഷേ നീ മാറിയിട്ടില്ല സിദ്ധു. നിനക്കൊരു മാറ്റവും വന്നിട്ടില്ല. സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കാൻ മാത്രമേ നിനക്കറിയൂ. ഡാ, ഞാൻ അഭി പറഞ്ഞതൊക്കെ വേണ്ട സിദ്ധു. അഭി അവൻ എന്തു പറഞ്ഞാലും നിനക്കെന്താ സിദ്ധു? അവൻ പറയുന്നതൊക്കെ അനുസരിച്ച് മതിയായില്ലേ നിനക്ക്? നിന്റെ ഭാവി, നിന്റെ ജീവിതം, നീ ആഗ്രഹിച്ച പ്രൊഫഷണൽ, അങ്ങനെ നിന്റെ സ്വപ്നങ്ങളെല്ലാം നീ എന്തിനു വേണ്ടി അവന് നൽകുന്നു സിദ്ധു? എന്നിട്ട് സ്വയം നശിക്കുന്നു. എന്തിനു വേണ്ടി? നിന്നെ ജീവനായി സ്നേഹിക്കുന്ന അജുവും കലുവും നിന്നെപ്പോലെ തന്നെയല്ലടാ അവരും. നിന്റെ സ്വന്തം ചോര തന്നെയല്ലേ? നിന്നെപ്പോലെ തന്നെ അവർക്ക് നഷ്ടമായത് അച്ഛനെയും അമ്മയുമാണ്. കല്ലു ഒരു പെൺകുട്ടിയല്ലേടാ, അമ്മയില്ലാതെ അവൾ നിന്നിൽ അവർ രണ്ടുപേരും നിങ്ങളുടെ അപ്പയാണ് സിദ്ധു കാണുന്നേ. നിന്റെ അപ്പയ്ക്കും അമ്മയ്ക്കും പകരമാവില്ലടാ മറ്റാരും. വൈശു പറയുന്നത് കേൾക്കെ മിഴികൾ ഇറുക്കി അടച്ചവൻ ചെയ്തു പോയതെല്ലാം തെറ്റായിരുന്നു. അതെല്ലാം പോട്ടെ Jani, she's your wife Siddhu. Abhi ആവശ്യപ്പെടുമ്പോൾ അവന് വച്ചു നീട്ടാൻ അവളൊരു ഒബ്ജക്റ്റ് അല്ല, നിന്റെ ഭാര്യയാണ്. അങ്ങനെ അവൻ ചോദിച്ച ഉടനെ ഞാൻ വിട്ടുകൊടുക്കില്ല വൈശു, അലറുകയായിരുന്നു അവൻ. അവൾ എൻ്റെയാ, എൻ്റെ പ്രാണൻ. സിദ്ധാർത്ഥ ജീവനോടെയുണ്ടെങ്കിൽ അവളെന്നും എൻ്റെ മാത്രമായിരിക്കും. ആഫി എന്നല്ല, ആര് വിചാരിച്ചാലും വിട്ടുകൊടുക്കില്ല ഞാൻ ആർക്കും. ആ മറുപടിയിൽ വൈശുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. എങ്കിലും ജാനിയുടെ അവസ്ഥ ഓർക്കെ ദേഷ്യം തോന്നിയവന്. നീ പ്രാണനെ പോലെ സ്നേഹിക്കുന്നത് കൊണ്ടാണോ അവൾക്കിന്ന് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നത്? വാട്ട്? നീ നീ എന്താ പറഞ്ഞേ? എൻ്റെ ആമി നിനക്ക് പുറകെ ഓടി വന്നിട്ടും കാണാത്ത പോലെ നീ പോയില്ലേ? ആ അവഗണന താങ്ങാനുള്ള ശേഷിയൊന്നും ആ പാവത്തിനുണ്ടായിരുന്നില്ല. വൈശു, വല്ലാതെ നേർത്തു പോയിരുന്നവന്റെ ശബ്ദം ഹൃദയം വല്ലാതെ പിടയ്ക്കുന്ന പോലെ. തൻ്റെ ആമി. അടുത്ത നിമിഷം ഒരു കാറ്റുപോലെ പുറത്തേക്ക് പാഞ്ഞവൻ. പുറകെ വൈശുവും.